ഇന്ന് ഈ കുടുംബയോഗം അല്ലെ കുടുംബ സംഗമം ഇന്നൊരു പ്രാക്ടിക്കലി പോസിബിളായ ഒരു സംഭവമാക്കി മാറ്റാൻ ഏറ്റവും കൂടുതൽ മുമ്പിൽ നിന്ന് തുറന്നു പറയുകയാണെങ്കിൽ ഏറ്റവും നല്ല ഓർഗനൈസർ എന്ന് എൻ്റെ ഭാഷയിൽ പറയും ബാബുരാജ്. സ്നേഹം നിറഞ്ഞ അമ്മ അംഗങ്ങളെ, നമ്മളൊക്കെ അമ്മ എന്ന് പറയുന്നത് നമ്മളെ പെറ്റ അമ്മയെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. പിന്നെ അതിനുശേഷം അമ്മ എന്ന് വാ തുറന്ന് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കരുതലോടെയും നമ്മൾ വിളിച്ചിട്ടുള്ള ഒരൊറ്റ ആളുടെ മുഖത്ത് നോക്കിയിട്ടാണ്, അത് ഈ അമ്മ അംഗങ്ങളുടെ മുമ്പിൽ നോക്കിയിട്ടാണ്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ പരിപാലിക്കുകയും നമ്മുടെ ഉയർച്ചയിലും താഴ്ചയിലും നമ്മോടൊപ്പം നിൽക്കുകയും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ്. 30 വർഷമായിരിക്കുകയാണ് ഈ സംഘടന തുടങ്ങിയിട്ട്. കഴിഞ്ഞ 30 വർഷമായിട്ട് നമ്മുടെ ഉള്ളിലുള്ള ഏറ്റവും വലിയ ആഗ്രഹമാണ് അമ്മയുടെ കുടുംബാംഗങ്ങളെ ചേർത്തുകൊണ്ട് നമുക്ക് ഒരു കൂട്ടായ്മ, ഒരു സംഗമം നടത്തുക എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഈ കാലത്തിൻ്റെ ചില ചേഞ്ചസ് എന്ന് പറയാൻ പറ്റും. അതിനെപ്പറ്റി ഏറ്റവും യോഗ്യമായ സമയം ഇപ്പം തന്നെയാണ്. അമ്മയുടെ അംഗങ്ങൾ ഓരോരുത്തർക്കും അമ്മയുടെ അംഗങ്ങളെ ഈ അഭിനയിക്കുന്ന വേദിയിലോട്ട് കെട്ടിയിറക്കി നമ്മളെ സജ്ജമാക്കി നമ്മളെ അഭിനയിക്കത്തക്ക വിധത്തിൽ നമ്മളെ തയ്യാറാക്കി ക്യാമറയ്ക്ക് മുമ്പിലോട്ട് വിടുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരെ ആരും തിരിച്ചറിയുന്നില്ല. നമ്മുടെ അച്ഛൻ, നമ്മുടെ അമ്മ, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കള്, നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ നന്മ മാത്രം കാംക്ഷിക്കുന്ന, നമ്മുടെ നന്മ മാത്രം തിരിച്ചറിയുന്ന, നമ്മുടെ നന്മ മാത്രം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ. അവർക്ക് വേണ്ടിയുള്ളൊരു ദിവസമാണെന്ന് അവരെ എല്ലാവരെയും ചേർത്തിണക്കിക്കൊണ്ട് അവർക്ക് മനസ്സിന് സന്തോഷം പകരത്തക്ക രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ. അമ്മ സംഘടനയെ സംബന്ധിച്ച് കുറച്ച് അതിലെ താരങ്ങളെ സംബന്ധിച്ചും കുറച്ച് എന്താ പറയുക കാലദോഷം എന്നൊക്കെ പറയാവുന്ന തരത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്തോ ചെയ്യാതെയോ പോയ തെറ്റുകൾ പോലും അല്ലാത്ത കാര്യങ്ങൾക്ക് പലരും പല സൈഡിൽ നിന്നും നമ്മളെ ഒരു കോർണർ ചെയ്യുകയും നമ്മളെ വല്ലാണ്ട് കുത്തുകയും ചെയ്യുമ്പോൾ അവിടെ നമ്മുടെ വികാരങ്ങൾ തിരിച്ചറിയുന്ന ഒരു കൂട്ടരേ ഉള്ളൂ. നമ്മളിൽ ആരെ വേദനിപ്പിക്കുമ്പോഴും ഒരു രാത്രിയെങ്കിലും ഉറങ്ങാതെ പോയ നമ്മുടെ അമ്മമാരുണ്ട്, ഒരു രാത്രിയെങ്കിലും ഉറങ്ങാതെ പോയ നമ്മുടെ ഭാര്യമാരുണ്ട്, ഒരു രാത്രിയെങ്കിലും ഉറങ്ങാതെയും സ്കൂളിൽ പോകാനും പറ്റാതിരുന്ന മക്കളുണ്ട്. അവരെ പരിപോഷിപ്പിച്ച് നിർത്തുക. ഒരിക്കലും മനസ്സിൽ നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റും അമ്മയിലെ ഒരംഗം പോലും അറിഞ്ഞുകൊണ്ടൊരു തെറ്റിലോട്ട് നീങ്ങില്ല. അതിനുള്ളൊരു മനസ്സുള്ള ആൾക്കാരല്ല ഇതിനകത്തുള്ളത്. അങ്ങനെയുള്ളവർക്ക് ക്യാമറയ്ക്ക് മുമ്പിൽ അഭിനയിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ളവർക്ക് ക്യാമറയ്ക്ക് മുമ്പിൽ ക്യാരക്ടേഴ്സായിട്ട് മാറാൻ സാധിക്കില്ല. മനുഷ്യരെയാണ് നമ്മൾ ക്യാമറയ്ക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ ഏറ്റവും സ്നേഹത്തോടെ, ഏറ്റവും സന്തോഷത്തോടെ ഈ ലോകത്തെ മുഴുവൻ സന്തോഷിപ്പിക്കാനും അവരെ എന്റർടൈൻ ചെയ്യാനും ഇറങ്ങിത്തിരിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുമ്പോൾ നമുക്ക് നമ്മളുണ്ട്, നമ്മുടെ അമ്മമാരുണ്ട്, നമ്മുടെ വീടുണ്ട്, നമ്മുടെ നാടുണ്ട്, നമ്മുടെ സംഘടനയുണ്ട്. ഉറപ്പ് പറയുക. പിന്നെ ഒരു ഉദ്ദേശം കൂടിയുണ്ട് ഇന്നത്തെ മീറ്റ്. നമ്മുടെ അമ്മയിൽ ഒരുപാട് 506 അംഗങ്ങളുണ്ട്. അതിൽ ഏതാണ്ട് 100 ചില്ലുവാനം 116 പേരോളം 5000 രൂപ വെച്ച് പെൻഷൻ കൈനീട്ടം കൈപ്പറ്റുന്ന ആൾക്കാരാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മുടെ കൂട്ടത്തിൽ എത്ര പേർക്കാണ് കൃത്യമായി വർക്കുള്ളത് നമുക്ക് തന്നെ അറിയാം. എന്നും വർക്കുള്ള ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. ഒരു കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്ന ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഒരു കൈത്താങ്ങായിട്ട് പിടിച്ചുകൊണ്ടുവരാൻ നമ്മൾ ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ട്, കൈത്താങ്ങ് കൊടുക്കുന്നുണ്ട്. അതിനപ്പുറത്തോട്ട് ഒരുപാട് പേര് ഈ മരുന്ന് കഴിച്ച് ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് പോകുന്ന ആൾക്കാരാണ്. ക്രിട്ടിക്കൽ ഇൽനെസ് ഉള്ള ഒരുപാട് പേരുണ്ട്. അവർക്ക് മരുന്ന് വാങ്ങിക്കാൻ പോലും ചിലപ്പം ഒരു മാസം പൈസ തികയാതെ വരുന്ന ഒരുപാട് കാലങ്ങളിലൂടെയാണ് ഈ ആർട്ടിസ്റ്റുകൾ കടന്നു പോകുന്നത്. ഇന്നത്തെ ഈ ഷോയുടെ ഏറ്റവും വലിയ ഉദ്ദേശം, അല്ലെങ്കിൽ ഒരേ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം നമ്മുടെ അമ്മയിലെ എല്ലാ അംഗങ്ങൾക്കും ഫ്രീ ആയിട്ട് മരുന്ന് വീട്ടിലെത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടിയാണ്. അത് പാലിച്ചിരിക്കും, അത് നടത്തിയിരിക്കും. മരുന്ന് കഴിക്കുന്ന എല്ലാവരുടെയും വീടുകളിൽ നിങ്ങളുടെ അഡ്രസ്സിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ മരുന്ന് എത്തിയിരിക്കും. ആ ഒരു സത്യം ചെയ്തുകൊണ്ടാണ് ഇന്ന് ഈ പരിപാടി ഞങ്ങളിവിടെ നടത്തുന്നത്. അതിനെത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം. ഔപചാരികതയുടെ പേരിൽ ഞാൻ പറയുകയാണ്, എല്ലാവർക്കും സ്വാഗതം പറയുകയാണ്. ഒപ്പം ഞങ്ങൾ ഈ പ്രോഗ്രാം നടത്താനും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ ആദ്യം ഈ പ്രോഗ്രാം അനൗൺസ് ചെയ്തപ്പോൾ ഇവിടെ സ്പോൺസറേഴ്സിന്റെ തിക്കും തിരക്കുമായിരുന്നു. ചില സാഹചര്യങ്ങൾ വന്നപ്പം സ്പോൺസറേഴ്സ് ഒന്നടങ്കം പുറകോട്ട് മാറിപ്പോകുന്നു. എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. പക്ഷെ ഒന്ന് ഞാൻ പറയാം, നമ്മൾക്ക് ഒരു വർഷമോ അതിൽ കൂടുതലോ മരുന്ന് ഫ്രീ ആയിട്ട് എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ ഉറപ്പായിട്ടും അതിനുള്ള പണം സമാഹരിച്ചിട്ടുണ്ട്. അത് ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് മരുന്ന് കിട്ടിയിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വീടുകളിൽ ഇരിക്കാം. അതുകൂടാതെ തന്നെ ഈ കഴിഞ്ഞ കാലയളവിൽ ഓരോരുത്തർക്കും അസുഖം വരുമ്പം എനിക്ക് അമ്മ അംഗങ്ങളോട്, ലാലേട്ടനോടായാലും സുരേഷ് ഏട്ടനോടായാലും മമ്മൂക്കയോടും ഒക്കെ നന്ദി പറയാനുള്ളത്. ഒരുപാട് പേര് ക്രിട്ടിക്കൽ ഇൽനെസ് ആയിട്ട് ആരെയും നമ്മൾ സ്റ്റേജിലോട്ട് വിളിക്കുന്നില്ല. ഇവിടെ 5 ലക്ഷം രൂപയാണ് ഇൻഷുറൻസ് എങ്കിലും നമ്മുടെ കൂട്ടത്തിലുള്ള ചില അമ്മമാർക്ക്, ചില സഹോദരന്മാർക്ക് അസുഖം വന്നപ്പം 10ഉം 12ഉം ലക്ഷം രൂപ വേണ്ടി വന്ന സാഹചര്യമുണ്ട്. അവരുടെ പേര് പറയുന്നത് ശരിയല്ല. പക്ഷേ ഇൻഷുറൻസ് തുക കൂടാതെ നമ്മുടെ ഈ നേതൃത്വത്തിലുള്ള നമ്മുടെ കലാകാരന്മാരുടെ കോൺട്രിബ്യൂഷൻ 50,000 വെച്ചും 1 ലക്ഷം വെച്ചും ഒക്കെ തന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ സഹായത്തിൽ ഇന്നും പൂർണ്ണ ആരോഗ്യത്തോടെ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, രാവിലെ 3:30 മണിക്ക് ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ നിന്നൊരു ഫോൺ വരികയാണ്, നിങ്ങളുടെ ഒരു മെമ്പർ വെന്റിലേറ്ററിലാണ്, ഞങ്ങൾ വെന്റിലേറ്റർ ഡിസ്കണക്ട് ചെയ്യാൻ പോവുകയാണ്, നിങ്ങൾ ബില്ല് പേ ചെയ്യണം, 4.75 ലക്ഷം രൂപ ബില്ലടക്കണമെന്ന് പറഞ്ഞു. തിരിച്ച് ഞങ്ങൾ നേരെ സുരേഷ് ഏട്ടൻ്റെ ഓഫീസ് വഴി ബന്ധപ്പെട്ട ആ ബില്ല് ഒറ്റയടിക്ക് 3.25 അതിനുശേഷം രാവിലെ 6 മണിക്ക് ഈ രോഗിയെ തന്നെ നമ്മൾ വേറൊരു ഹോസ്പിറ്റലിലോട്ട് മാറ്റുകയും ഇന്നത്തെ നമ്മുടെ ചാനൽ പാർട്ട്ണറായ രാജഗിരി ഹോസ്പിറ്റലിലോട്ട് മാറ്റുകയും അവസാനം 10ഓ 11ഓ ലക്ഷം മുടക്കിയിട്ടായാലും ഇന്ന് നമ്മുടെ അമ്മയെ പോലെ നമ്മളെ പോലെ ഓടി നടന്ന് നമ്മളെ കെട്ടിപ്പിടിക്കുന്ന പരുവത്തിലോട്ട് ആ അംഗത്തെ നമുക്ക് കൊണ്ടെത്താൻ സാധിച്ചു. ഇത് ആവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ഈ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഏതൊക്കെ രീതിയിൽ സഹായിക്കാൻ പറ്റുമോ അതിന് ഉറച്ച മനസ്സുമായിട്ടാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഈ അഡ്ഹോക് കമ്മിറ്റി ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അതിന് നയിക്കുന്നത് ലാലേട്ടനാണ്. കൂടെ ബാബുരാജുണ്ട്. എന്തിനും ആ ശരീരം പോലെയാണ് എല്ലാത്തിനും ഇറങ്ങി തിരിച്ച് ആൾക്കാരുമായിട്ട്. എനിക്കൊന്നും ഇത്രയും വിലപേശാനൊന്നും സത്യത്തിൽ അറിഞ്ഞുകൂടാ കേട്ടോ. ഞാൻ ഈ മനുഷ്യൻ വിലപേശി പൈസ വാങ്ങിക്കുന്ന കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. വേറൊന്നിനു വേണ്ടിയിട്ടുമല്ല, ഇത് ഈ പ്രോഗ്രാം നടത്താൻ വേണ്ടിയിട്ടാണ്. ഒപ്പം നമ്മുടെ അഡ്ഹോക് കമ്മിറ്റിയിലുള്ള മെമ്പേഴ്സ്, ആ 4 പെൺകുട്ടികൾ, അനന്യ, ജോമോള്, അൻസിബ, പിന്നെ നമ്മുടെ സരയു, പിന്നെ അതുകൂടാതെ നമ്മുടെ മറ്റ് ആൺകുട്ടികൾ എല്ലാവരും പേരെടുത്ത് ഞാൻ ഓരോരുത്തരുടെയായിട്ട്, നമ്മുടെ സുരേഷ് കൃഷ്ണയുണ്ട്, സുരാജ് വെഞ്ഞാറമ്മൂടുണ്ട്, ഷാജോണുണ്ട്, ഇങ്ങനെ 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 പേരെടുത്ത് പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട്. എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഈ സംഭവത്തിന് വേണ്ടി അങ്ങേയറ്റം കിണഞ്ഞ് പരിശ്രമിച്ചവരാണ്. അതിൻ്റെ ഫലമാണ് നമ്മൾ ഈ കുടുംബയോഗം ഇന്നിവിടെ കൂടുന്നത്. അതിൻ്റെ ഔപചാരികമായ വിളക്ക് കൊളുത്തൽ കഴിഞ്ഞു. ഇനി ബാക്കി പരിപാടിയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
അജ്മി ചക്കി ഫ്രഷ് ആട്ട കൊണ്ടുള്ള ചപ്പാത്തി ഓരോ ഗോതമ്പ് മണിയും ന്യൂട്രീഷൻ ലോക്ക് ചെയ്ത് ഫൈബറിനാൽ സമ്പുഷ്ടമാണ്. അജ്മി ചക്കി ഫ്രഷ് ആട്ട കുടുംബത്തിന്റെ ആരോഗ്യത്തിന് ഒരു promise.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
Ladies and gentlemen, this is your captain speaking.
Brides of Maharani from Maharani Wedding Collections, Thodupuzha. Every bride is a Maharani.